എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. അധ്യായം 14, വിതസ്താദി തീർത്ഥ മഹാത്മ്യം. ദക്ഷിണ സാഗര തീർത്ഥങ്ങളുടെ മഹാത്മ്യം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നാരദൻ വീണ്ടും തുടർന്നു. ദക്ഷിണ സാഗര തീർത്ഥത്തിന്റെ അതേ ഫലം തരുന്ന മറ്റൊരു മഹാതീർത്ഥമാണ് വിസ്തത. വിമല തീർത്ഥത്തിൽ നിന്നും വിസ്തത തീർത്ഥത്തിലേക്ക് എത്തിച്ചേരണം. പരഗതി നൽകുന്ന ഈ തീർത്ഥത്തിൽ നിന്നും പിന്നീടുള്ള യാത്ര മലദത്തത്തിലേക്കാകണം. ഇവിടെ സായാഹ്നത്തിൽ സ്നാനം ചെയ്ത് അഗ്നിക്ക് ഹോമാന്നം സമർപ്പിച്ച് ചരു നിവേദനം നൽകുകയും ചെയ്യണം. മലദത്തത്തിനരികിലാണ് രുദ്രാസ്പദം. ഇവിടുത്തെ പരമേശ്വര ദർശനം അശ്വമേധ യജ്ഞഫലം പ്രാപ്തമാക്കാൻ കഴിയുന്നു. രുദ്രാസ്പദത്തിൽ നിന്നും സമീപമുള്ള മണിമാനിലെത്തണം. ഒരു രാപ്പകൽ അവിടെ ബ്രഹ്മചര്യനിഷ്ഠ പാലിച്ച് ഉപവാസം നടത്തിയ അഗ്നിഷ്ടാമ ഫലം പ്രാപ്തമാകുന്നു. മണിമാനിൽ നിന്നും ദേവികയിലെത്തി അവിടെയുള്ള കാമം എന്ന രുദ്രതീർത്ഥത്തിൽ മുങ്ങി നിവർന്നാൽ സിദ്ധികൾ പ്രാപ്തമാകുന്നു. അരയോജന വീതിയും 5 യോജന നീളവുമുള്ള ദേവികയിൽ യജനം, യാചനം, ബ്രഹ്മാവുലകം, പുഷ്പന്യാസം എന്നിങ്ങനെ നിരവധി തീർത്ഥങ്ങളുണ്ട്. ഇവയിലെ സ്നാനങ്ങളെല്ലാം തന്നെ പുണ്യം പ്രദാനം ചെയ്യുന്നു. ദേവികയിലെ തീർത്ഥദർശനത്തിന് ശേഷം ദീർഘ സത്ര തീർത്ഥത്തിലെത്തണം. രാജസൂയത്തിന്റെയും അശ്വമേധത്തിന്റെയും ദിവ്യഫലങ്ങൾ പ്രാപ്തമാകുന്ന സ്നാനമാണ് ഇതിന്റേത്. ഇവിടെ നിന്നും ചമസ്തോഭേദത്തിലും ശിവോദ്ഭേദത്തിലും നാഗോദ്ഭേദത്തിലും ദർശനം നടത്തണം. യഥാക്രമം അഗ്നിഷ്ടാമഫലം, സഹസ്ര ഗോദാനഫലം, നാഗ ലോകപ്രാപ്തി എന്നിങ്ങനെയുള്ള ഫലങ്ങൾ ഇതുവഴി നേടാൻ സാധിക്കും. 10,000 ഗോക്കളെ ദാനം ചെയ്ത പുണ്യം നൽകുന്ന കുമാരകോടിയാണ് അടുത്ത തീർത്ഥം. വംശത്തിന് മേൽഗതി വരുത്തുന്ന ഈ തീർത്ഥത്തിൽ നിന്നും രുദ്രകോടിയിലേക്കെത്തണം. അശ്വമേധഫലം പ്രാപ്തമാക്കാൻ കഴിയുന്ന ഈ തീർത്ഥ ദർശനത്തിന് ശേഷം സരസ്വതി സംഗമത്തിൽ സ്നാനം ചെയ്യണം. പാപങ്ങളെയൊക്കെ അശേഷം നീക്കി ബഹു സുവർണക ഫലം നൽകി ശിവലോകത്തേക്ക് വഴി തെളിയിക്കുന്ന തീർത്ഥമാണിത്. സഹസ്ര ഗോദാന ഫലം നൽകി അനുഗ്രഹിക്കുന്ന സത്രാവാസനമാണ് അടുത്ത പ്രധാന തീർത്ഥം. സത്രാവാസനത്തിലെ സ്നാനകർമ്മങ്ങൾ അനുഷ്ഠിച്ച ശേഷം പിന്നീടെത്തേണ്ടത് കുരുക്ഷേത്രത്തിലേക്കാണ്. അവിടെ എത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വയം താൻ കുരുക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്നും ആ ഭൂമിയിൽ താൻ ജീവിക്കുകയാണെന്നും ദിനവും ഉരുവിട്ടാലും ഒരുവന്റെ സർവപാപങ്ങളും നശിക്കും. ഭക്തിപൂർവം കുരുക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ പാപം വിട്ടകലുകയും രാജസൂയ അശ്വമേധയാഗങ്ങൾ അനുഷ്ഠിച്ച ഫലം ലഭിക്കുകയും ചെയ്യും. അശ്വമേധ ഫലം നേടി വിഷ്ണുലോകം പോകാനുള്ള മറ്റൊരു വഴിയാണ് വിഷ്ണു സ്ഥാനത്ത് സ്നാനകർമാദികൾ അനുഷ്ഠിച്ച് നാരായണനെ ദർശിക്കുന്നത്. അവിടെ നിന്നും പാരിപ്ലവത്തിലെത്തി സ്നാനം ചെയ്യുന്നത് അഗ്നിഷ്ടോമ അതിരാത്ര ഫലങ്ങൾ ഒരുവന് സമ്മാനിക്കും. പാരിപ്ലവത്തിനടുത്താണ് സർപ്പിന്നവി എന്ന തീർത്ഥം. ഇവിടെ മുങ്ങി നിവർന്നാൽ അഗ്നിഷ്ടോമ ഫലവും നാഗലോക പ്രാപ്തിയും ലഭിക്കും. ശേഷം ഒരു രാവ് ദ്വാരപാല മദർണകന്റെ പക്കൽ ഉപവാസം അനുഷ്ഠിച്ചാൽ സഹസ്ര ഗോദാന ഫലം പ്രാപ്തമാകും. പിന്നീട് പഞ്ചനദത്തിൽ സ്നാനം ചെയ്യേണ്ടതുണ്ട്. ഇതിനരികിലുള്ള അശ്വിനി തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ സൗന്ദര്യലബ്ധി ഉണ്ടാകുകയും വരാഹ തീർത്ഥത്തിൽ മുങ്ങിയാൽ അഗ്നിഷ്ടോമ ഫലം ലഭിക്കുകയും ചെയ്യും. ഉജ്ജയിനിയിലാണ് അടുത്ത തീർത്ഥം. സോമതീർത്ഥമെന്ന നാമധേയമുള്ള ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ രാജസൂയ യജ്ഞം നിർവഹിച്ച ഫലം ലഭ്യമാകും. ശേഷം ഏകദംസത്തിൽ മുങ്ങി നിവർന്നാൽ സഹസ്ര ഗോദാന ഫലം പ്രാപ്തമാകും. ഏകദംസനത്തിനരികിലാണ് കൃതശൗചം. പുണ്ടരീക ഫലം നേടാൻ ഒരുവനെ പ്രാപ്തനാക്കുന്നതാണ് കൃതശൗചത്തിലെ സ്നാനം. ഇവിടെ നിന്നും മുഞ്ചീവടത്തിലെ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ദിനം നീണ്ടു നിൽക്കുന്ന ഉപവാസം അനുഷ്ഠിച്ചാൽ ഗണത്തിലെ തലവനാകാം. തുടർന്ന് അഭീഷ്ടസിദ്ധി പ്രാപ്തമാകാൻ പമ്പയിൽ മുങ്ങി നിവരണം. കുരുക്ഷേത്രദ്വാരത്തിൽ നിലകൊള്ളുന്ന പുഷ്കര സംസ്കൃതത്തിൽ പിതൃ ദേവാദികൾക്ക് തർപ്പണം ചെയ്താൽ അശ്വമേധ യജ്ഞത്തിന്റെ ഫലം ലഭിക്കും. ഇവിടെ നിന്നും രാമഹ്രദത്തിലേക്കെത്തണം. വീണ്ടും നാരദൻ തുടർന്നു. വിതസ്താദി തീർത്ഥത്തിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ.